പുതിയ അധ്യയന വർഷത്തെ ക്ലാസുകൾ ninety plus my tuition ആപ്പിൽ ആരംഭിച്ചിരിക്കുന്നു.
Good evening, നമസ്കാരം ആൻഡ് എല്ലാവർക്കും സ്വാഗതം. Welcome to Xylem M B B S mobile entrance app presents Ingane Oru Bharyayum Bharthavum.
ഇങ്ങനെയൊരു ഭാര്യ ഭർത്താവും.
Hello Vishu, welcome to our new semi final episode.
കുരുക്കുടേഷ്,
Semi finals നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു ഷോയിൽ കപ്പിൾസ് തമ്മിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി. അവരുടെ അമ്മമാരും നമ്മളുടെ കൂടെ തന്നെയുണ്ട്. സോ ഈ സെമി ഫൈനൽസിൽ എങ്ങനെ പോകുന്നു ഇതുവരെ? എൻജോയ് ചെയ്യല്ലേ? ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി റെഡി ആയിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. സോ സമയമൊന്നും കളയണ്ടല്ലോ വിഷു, നമുക്ക് നേരെ മത്സരിക്കാൻ.
നമുക്ക് കളയാൻ സമയമില്ല, അതാണ് പ്രശ്നം.
അത് സത്യം, no time to waste at all.
അതെ,
Smart family റൗണ്ടിൽ ഇനി ഡോക്ടേഴ്സ് ഏറ്റുമുട്ടാൻ പോവുകയാണ് നമ്മളുടെ ഈ ഒരു മത്സരത്തിൽ. പക്ഷെ ഏറ്റുമുട്ടുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ സംസാരം. നീ ഒന്നും രണ്ടും എടുത്തോ, ഞാൻ അഞ്ചും ആറും എടുക്കാം,
ഏഴും എട്ടും വീതിച്ചം കൊടുക്ക്.
വേദിച്ചം കൊടുക്കാം. ഇതൊക്കെ പറഞ്ഞാലും ഒരു കുന്തം നടക്കാൻ പോകുന്നില്ല, because മിക്കവാറും ആർക്കും ഒന്നും കിട്ടൂല പോക്ക് കണ്ടിട്ട്. ഭയങ്കര ടഫാ, വളരെ ടഫാ. ഇല്ലില്ല, ചുമ്മാ നാണം കെടുത്തരുത്. ഡോക്ടേഴ്സാണ് ഏ kerala ത്തിന്റെ അഭിമാനവും.
ഞങ്ങൾക്കും അതാ പറയാനുള്ള, നാണം കെടുത്തല്ലേ പ്ലീസ്.
ഞങ്ങൾക്കും പറയാനുള്ളത് പ്ലീസ്.
ആരെങ്കിലും പറഞ്ഞോടാ പങ്കെടുക്കാൻ? ഞാൻ പറഞ്ഞില്ല. നോക്കാം നോക്കാം, we will try. Okay, details ഒക്കെ അറിയാലോ നിങ്ങൾക്ക്, ബസർ ചെക്ക് ചെയ്തോളൂ. All good? Okay, perfect. Smart family റൗണ്ടിൽ ആദ്യത്തെ സെഗ്മെന്റ് കണ്ടതും കേട്ടതും കണ്ടുപിടിക്കൂ. കണ്ടതും കേട്ടതും കണ്ടുപിടിക്കൂ എന്ന ഈ ഒരു ഫസ്റ്റ് സെഗ്മെന്റിലെ ആദ്യത്തെ ചോദ്യം, identify this actor or actress. ആരാണ് ഈ നടി അല്ലെങ്കിൽ നടൻ? ആ അയൂനാണ് ആദ്യം അമർത്തിയിരിക്കുന്നത്.
നിത്യ മേനൻ.
നിത്യ മേനോൻ ആണോ അത്? നിത്യ മേനോൻ ആണ് അത്. Good job. ഛായ കണ്ട് പറയാൻ പറ്റിയ ഒരു ഫോട്ടോ ആണ് നിത്യയുടെ അത്. ഓൾ റൈറ്റ്, ഒരു റൺ ലഭിച്ചിരിക്കുന്നു, കൺഗ്രാറ്റുലേഷൻസ്. അടുത്ത ചോദ്യം ഒരു പാട്ടിന്റെ ബി ജി എം പ്ലേ ചെയ്യുന്നതായിരിക്കും. ഏത് പാട്ടാണ് എന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. Here's your song. Guess ചെയ്തോ? വെറുതെ പ്രസ് ചെയ്ത്. Come on.
പാസ്. ഗസ് ചെയ്യുന്നുണ്ടോ? ഒരു ഐഡിയ ഇല്ല.
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി.
കാർമേഘ വർണ്ണന്റെ മാറിൽ മാലക ഗോപികമാർ.
അതാരാ പാടിയത്?
അപ്പൊ നമുക്ക് നമുക്ക് നോക്കാം കറക്റ്റ് ആൻസർ.
തെറ്റാട്ടോ, പച്ചക്കറിക്കായാന്ന് തോന്നുന്നു.
ഇതിൽ പച്ചക്കറിയാണോ കാർമേഘമാണോ?
പച്ചക്കറി.
Can we have the right answer? പാട്ട് ഗസ് ചെയ്യാൻ പറ്റിയില്ല നിങ്ങൾ രണ്ടുപേർക്കും. പക്ഷേ ഗുഡ് ജോബ് അനു. സ്വന്തം കോമ്പറ്റീഷനിൽ ഗസ് ചെയ്യാൻ പറ്റിയോ? വെരി ഗുഡ്, അങ്ങനെ തന്നെ വേണം നിങ്ങൾ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ഒരു സിനിമയുടെ ക്ലിപ്പ് ഞങ്ങൾ കാണിക്കും. അതേത് സിനിമയാണ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ നോക്കണം. Can we have the visuals please?
ആ അടിച്ചു.
Mazhathulli Kilukkam.
Correct answer, Mazhathulli Kilukkam ശരി ഉത്തരമാണ്. കുറെ അധികം സിനിമകളും ഡോക്ടേഴ്സ് കാണും എന്നതിന് എക്സാമ്പിൾ ആണ്. Good job. So ഇപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടി? രണ്ട് റൺസ് നേടിയിരിക്കുന്നു. നിങ്ങൾക്ക് എത്ര കിട്ടി? വട്ടപൂജ്യം. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് മുന്നേറാം. ഇനി നമ്മുടെ നെക്സ്റ്റ് സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. ആൻഡ് the next segment is വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ ഇതാണ് നമ്മളുടെ ആദ്യത്തെ ചോദ്യം. ഒരു വർഷത്തിൽ എത്ര ആഴ്ചകളുണ്ട്?
ഇവിടെ ഞെക്കി,
ഇല്ല, ഇവിടെ ക്ലിക്ക് ചെയ്തു, പക്ഷേ ലൈറ്റ് വന്നില്ല. ഞാൻ കണ്ടായിരുന്നു, ലൈറ്റ് കത്തിയില്ല.
ലൈറ്റ് കത്തിയില്ല.
അതുകൊണ്ട് നമ്മൾക്ക് കത്തിയ ആൾക്കാരുടെ ചോദിക്കാം, എത്ര ആഴ്ചയുണ്ട് അമ്മേ?
Fifty two.
Fifty two weeks in a year. അൻപത്തിരണ്ട്. മൂന്ന് റൺസ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. എവിടെയാണ് ഉരുളക്കിഴങ്ങ് ജനിച്ചത്? അയ്യോ, രണ്ടുപേരും പ്രസ് ചെയ്തു, എനിക്കറിയില്ല. തേർഡ് അമ്പയർ. ഉരുളക്കിഴങ്ങിന്റെ ബർത്ത് പ്ലേസ് എന്ന ചോദ്യത്തിന് ആദ്യം ബസർ അടിച്ചത് കിഷോർ ആൻഡ് സോണിക്കയുടെ ടീമാണ്. എവിടെയാണെന്ന് ഉത്തരം അറിയാമോ?
ഇല്ല. യൂറോപ്പ്.
യൂറോപ്പ് പറഞ്ഞുകൊണ്ട്
എന്നാ ഭൂമിയിൽ നിന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
യൂറോപ്പ് അല്ല.
ഗസ്സാണ്.
ആ,
പോർച്ചുഗലാണോ?
അതും തെറ്റാണ്. പക്ഷെ അറ്റ്ലീസ്റ്റ് കോണ്ടിനെന്റ് അടുത്തായിരുന്നു. Correct answer?
Christopher Columbus ആണ് ഇത് കണ്ടുപിടിച്ചെന്ന് പറയുന്നത്.
ഓ, അതാണോ ഞാൻ ചോദിച്ചേ?
അല്ല, അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഇത് പ്രസന്റ് ചെയ്തതാണ് നമ്മുടെ ക്യൂന് അമേരിക്കയിൽ നിന്നാണ് എന്നാണ് പറയുന്നത്.
അവൻ ആ ആ ആർക്ക് പ്രസന്റ് ചെയ്തു? അപ്പൊ അമേരിക്കയിൽ നിന്നാണോ? ഏ പോടാ അവിടുന്ന്.
I don't know.
പിന്നെ കൊളംബസ് കൊളംബസ് റാണിക്ക് കിഴങ്ങ് കൊണ്ട് കൊടുക്കുമല്ലേ കപ്പലെ വന്നിട്ട്.
പുള്ളി വെറുതെ വെറുതെ ഷിപ്പ പോയ കൊളംബസിനെ വിളിച്ചോണ്ട് വന്നേക്കുന്നു.
Brazil ബ്രസീൽ
ബ്രസീൽ,
അല്ല, അതിന് തൊട്ടപ്പുറത്തുള്ള Peru.
Brazil.
Peru ആ മാച്ചുപിച്ചു ഉള്ള പെറു.
Peru. ആ
ഞാൻ അമേരിക്കയെന്നേ പറഞ്ഞുള്ളൂ, ഏത് അമേരിക്കയെന്ന് പറഞ്ഞില്ല.
ഇത് ലാറ്റിൻ സൗത്ത്
അതൊന്നുമല്ല, ഇവിടുത്തെ രാജകുമാരിക്ക് കിഴങ്ങ് കൊണ്ട് കൊടുത്ത് കൊളംബസ് എന്നൊക്കെ അല്ലേ വിളിച്ചു പറയണത്.
ആ, ലാറ്റിൻ അമേരിക്ക ആയിരുന്നു.
കറക്റ്റ് ആണ്. പെറു.
ബാക്കി എല്ലാ ചോദ്യവും പഠിച്ചു വെച്ചേക്ക്, ഒരു അവസരം പറയാം.
പോർച്ചുഗൽ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടെന്ന്. പക്ഷേ അമേരിക്ക പറഞ്ഞവരാണടാ ദൈവം, ലൈക്ക് കറക്റ്റ്.
കൊളംബസേ.
അല്ല, അമേരിക്ക എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, സൗത്ത് ആണോ നോർത്ത് ആണോ എന്ന് ഞാൻ പറഞ്ഞില്ല എന്നോ.
ആ പുള്ളി പറഞ്ഞ പ്രകാരം പി എസ് സിക്ക് രണ്ട് കൊളംബസ് കണ്ടുപിടിച്ചത് എന്തെന്ന് ചോദിച്ചാൽ ഉരുളക്കിഴങ്ങും അമേരിക്കയും കൂടെ ഓപ്ഷൻ വന്നാൽ പോയി, കൺഫ്യൂഷൻ കൊണ്ട് ചാവും ആൾക്കാര്.
Anyway, Peru is the right answer. ഇനി വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ ഒരു ചോദ്യം ബാക്കിയുണ്ട്. നിങ്ങൾക്കിപ്പോ മാർക്സ് ഒന്നും ഇല്ലേ? ഇല്ല അല്ലേ? നമുക്ക് നോക്കാം ഈ ചോദ്യത്തിന് കിട്ടുമോന്ന്. ഏറ്റവും കൂടുതൽ ജലാംശമുള്ള ഫ്രൂട്ട്, ഫലം. ബസർ പ്രസ് ചെയ്ത് കിഷോർ.
Watermelon.
Water melon അല്ലെങ്കിൽ തണ്ണീർമത്തങ്ങ. Very good. ഹോ, അങ്ങനെ ഫൈനലി അക്കൗണ്ട് തുറന്നു. Thank you തണ്ണീർമത്തങ്ങ.
ഈ തണ്ണീർമത്തങ്ങ ശരിക്കും ഫ്രൂട്ടാണോ വെജിറ്റബിൾ ആണോ?
ഫ്രൂട്ടാണ്.
ഉറപ്പാണോ?
ഇനി നമ്മളുടെ മൂന്നാമത്തെ സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. ഇപ്പം ത്രീ വൺ. മാർക്കൊന്ന് പറയാമോ?
കേറുവാ കേറുവാ.
മാർക്കൊന്ന് പറ. ഒരു റൺ കിട്ടിയതിന്റെ അഹങ്കാരം തുടങ്ങി. Three one. ഇനി നാല് റൺസും കൂടെ കിട്ടാനുള്ള ഒരു ചാൻസ് ആണ് അടുത്ത റൗണ്ടിൽ നൽകുന്നത്. ആൻഡ് that is കളിയും കാര്യവും. ഞങ്ങളുടെ കൂട്ടത്തിലെ കുറച്ച് ടഫ് റൗണ്ടാണ്. നാല് ചോദ്യങ്ങൾ ഏത് സബ്ജക്റ്റിൽ വേണമെന്ന് നിങ്ങൾക്ക് ഒരുമിച്ച് തീരുമാനിക്കാം. ഓപ്ഷൻസ് ഉണ്ട്, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഏത് ബോക്സ് വേണം, ഏത് കളർ വേണം? ഓറഞ്ച് ആൻഡ് പേർപ്പിൾ അല്ലേ?
Purple.
Purple please. Indigo, purple, violet അതൊക്കെ ആവാൻ പറ്റുന്നൊരു കളർ. ആ കളർ എന്താണ് അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത്? ഏത് സബ്ജക്റ്റ് ആണ്? സാമ്പാറോ? അതെന്താന്ന് എനിക്കറിയില്ല, ഞാൻ പറയാം.
സാമ്പാർ ഭയങ്കര അഭിപ്രായം വീഴും. എല്ലാം മിക്സ് ആയിട്ടുള്ളത് അവിയലല്ലേ?
ആ, അപ്പൊ എന്തായിരിക്കും സാമ്പാർ എന്ന് പറയുമ്പം ടോപ്പിക്?
അടുക്കളയുമായി ബന്ധപ്പെട്ടതായിരിക്കും.
എല്ലാം കാണും.
അല്ല, ജനറൽ നോളജ്.
ആ
എന്തു ആവാം.
നാണം കെടുത്തിട്ട് അടങ്ങ്.
അതെ, ആ റൗണ്ടിന് പേരിട്ടവനെയും കിട്ടണം. സാമ്പാർ എന്ന് പറഞ്ഞിട്ട് ജനറൽ നോളജാണ്.
അല്ല, പക്ഷെ എല്ലാം കൂടെ എല്ലാം കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
എന്നാ നിങ്ങക്ക് അവിയൽ നിട്ടൂടെ? കടൽ നിട്ടാ പോരായിരുന്നോ? എല്ലാം വന്നേനല്ലോ. ആ പോട്ടെ.
ഞാനല്ല പേരിട്ടത്, സാമ്പാറാണ് ഈ റൗണ്ട്.
ആ
എനിവേ, ജി കെ ആണ്, ജനറൽ നോളജ് ആണ് സംഭവം കേട്ടോ. ഓക്കെ, ഇതാണ് നിങ്ങളുടെ നാല് ചോദ്യങ്ങളിൽ നിന്നും ആദ്യത്തെ ചോദ്യം. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാവുന്ന ലോഹം ഏതാണ്? ഡോക്ടർ കിഷോർ ആൻഡ് ഡോക്ടർ സോണിക്കയാണ് ഉത്തരം പറയേണ്ടത്. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാവുന്ന ലോഹം, ഉത്തരം പറയൂ.
അയൺ.
തെറ്റാണ്.
തെറ്റ്,
ഗോൾഡ്.
കറക്റ്റ് ആണ്.
കറക്റ്റ്.
അതിന് ഡക്ടൈൽ എന്തോ അല്ലേ ഇംഗ്ലീഷ് വാക്ക്
യെസ്, വെരി. അതുകൊണ്ടാണ് ആഭരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്.
ഉണ്ടാക്കുന്നത്.
ഓക്കെ, കുറച്ചുകൂടെ ആഭരണം വാങ്ങിച്ച അമ്മയ്ക്കാണ് ശീലം എന്ന് മനസ്സിലായി ഞങ്ങൾക്ക്. Okay, next question. ഒരു റൺ ഇങ്ങോട്ട് പോയി, ബസർ അടിച്ചത് ഇവരാണെങ്കിലും. അടുത്ത ചോദ്യം, തൃശൂർ പൂരത്തിന്റെയും തൃശൂർ പട്ടണത്തിന്റെയും ശില്പി ആര്? ആ, ഡോക്ടർ സോണിക. ആര്? അല്ല, കോൺഫിഡൻസോടുകൂടി പറ.
ശക്തൻ തമ്പുരാൻ.
ശക്തൻ തമ്പുരാൻ, കറക്റ്റ് ആൻസർ.
കലക്കി.
ശക്തൻ തമ്പുരാൻ, ഒരു ശക്തിയില്ലാത്ത തമ്പുരാൻ പോലെ.
ഇതേതോ ഒരു ദുർബല തമ്പുരാട്ടിയായി പോയി.
അങ്ങനെ രണ്ടാമത്തെ റൺസ് അവർ സ്കോർ ചെയ്തിരിക്കുന്നു തൃശ്ശൂർ കാരണം. Thank you Thrissur. മൂന്നാമത്തെ ചോദ്യം, kerala ത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി. കിഷോർ ചോദ്യം കേൾക്കുന്നതിന് മുമ്പ് തന്നെ അമർത്തി. kerala ത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി അറിഞ്ഞാൽ മതി എനിക്ക്, ആദ്യത്തെ എനിക്ക് അറിയണ്ട. ആദ്യത്തെ ഏതാ? വെറുതെ അപ്പൊ രണ്ടാമത്തെ ഏതാ?
ആനമുടി. അത് മൂന്നാറിലുള്ളതാണ്. പക്ഷേ
ആണോ? പെട്ടെന്ന് പറ, പെട്ടെന്ന് ഗസ് ചെയ്യോ.
ആ സമയം തീരുന്നു, തീർന്നു.
ഓ കഴിഞ്ഞു.
അടുത്ത ആള്.
അറിയില്ല, ഗസ് ചെയ്യാം.
അമ്മ ഇന്ത്യയിലെയാണ് പറയാൻ നോക്കിയത്.
ആ, നീലഗിരിയാണോ?
ആ, അത്
നീൽ
എന്റെ പൊന്നടാബേ,
കൊളുക്കുമല്ലേ? കൊളുക്കുമലയാ?
കൊളുക്കുമലൈ.
മതി, കഴിഞ്ഞു.
കൊളുക്കുമലൈ.
ആൻസർ പറഞ്ഞോ?
ബാ പ്രിൻസ് പറയുന്നത്,
കൊളുക്കുമലൈ.
ഇവര് കൊലുക്കുമലൈ പറഞ്ഞിട്ടുണ്ട്.
പ്രിൻസ് പറടാ.
മീശപ്പുലിമല.
കറക്റ്റ് ആൻസർ മീശപ്പുലിമലയാണ്. സോ എന്തായാലും മീശപ്പുലിമല എന്നതാണ് kerala ത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അൺഫോർച്ചുനേറ്റ്ലി രണ്ട് ടീംസിനും മാർക്സ് കിട്ടിയിട്ടില്ല. ഇനി അവസാനത്തെ ചോദ്യം, ഒരു റൺ ആർക്കെങ്കിലും നേടാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ആണ്. And this is your question. ഗൂഗിളിന്റെ പ്രശസ്ത ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അതിന്റെ വിവിധ പതിപ്പുകൾക്ക് മധുര പലഹാരങ്ങളുടെ പേരിലുള്ള കോഡുകൾ ആണ് നൽകിയിട്ടുള്ളത്. ഇതിനായി kerala ടൂറിസം വകുപ്പ് പ്രചരണം നടത്തിയ പലഹാരം ഏതായിരുന്നു? ഇത് ആർക്കും അറിയില്ല. ഇതൊരു general knowledge, you know it. ആ ഗസ് അടിച്ചോ? ആ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഗൂഗിളിന്റെ പ്രശസ്ത ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അതിന്റെ വിവിധ പതിപ്പുകൾക്ക് മധുരം സ്വീറ്റ്സിന്റെ പേരാണ് അല്ലെങ്കിൽ ഡിസേർട്സിന്റെ പേരാണ് അത് കോഡുകൾക്ക് നൽകിയത്. ഇതിനായി kerala ടൂറിസം വകുപ്പ് പ്രചരണം നടത്തിയ ഏത് പലഹാരമായിരുന്നു? ആ എന്ന് പറഞ്ഞാൽ മധുര പലഹാരം. kerala എന്ന് പറയുമ്പം പലഹാരം
ആ, പ- എന്തായിരുന്നു? അടപ്പായസം. അടപ്പായസം.
ആടപ്പായസം. ഇവിടെ എന്തെങ്കിലും ഗസ് ചെയ്യുന്നോ?
ഉണ്ണിയപ്പം.
Unfortunately
ആ, നെയ്യപ്പം.
Neyyappam is the correct answer. ഒരു അപ്പത്തിൽ പോയി, വെരി വെരി ക്ലോസ് ആയിരുന്നു. പക്ഷെ ഗസ് ആയിരുന്നോ? ഗസ് ആയിരുന്നോ? റിവാസ് അറിയായിരുന്നോ? കുഴപ്പമില്ല, എന്തായാലും ആർക്കും റൺസും കിട്ടിയില്ല, മാർക്സും കിട്ടിയില്ല. നാലും രണ്ടും എന്ന അവസ്ഥയിൽ നിലനിൽക്കേണ്ടി വന്നു. പക്ഷെ പൂജ്യം രണ്ടുപേർക്കും കിട്ടിയില്ല. അതിൽ ഡോക്ടേഴ്സിന് you know സന്തോഷിക്കാം. Four versus two. Congratulations Doctor Roshan, Doctor Ayun and Amma. You guys did well.
അതോടെ ഇന്നത്തെ ഈ എപ്പിസോഡിലെ സ്മാർട്ട് ഫാമിലി റൗണ്ടും ഇവിടെ അവസാനിക്കുന്നു. ഇനി നമ്മളുടെ talent റൗണ്ടിലെ പെർഫോമേഴ്സ് ആണ് വേദിയിലെത്തുന്നത്. And for that let's welcome Arpana and Amal.
നീ എന്താടി കരുതിയത്?
Shyam please
മിണ്ടരുത്. നിനക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റാത്ത തറ വേലകൾ കാണിച്ചിട്ടാടി ഞാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. പെണ്ണായിപ്പോയി, ഇല്ല ചുമരന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ നിന്നെ.
കൂൾ ഡൗൺ ശ്യാം, ഇതൊരു തമാശയായിട്ട് എടുക്ക്.
ഇതിന് മുമ്പുള്ളതെല്ലാം ഞാൻ തമാശയായിട്ടാണല്ലോ എടുത്തത്. ഒരു പുതിയ തമാശ. നോമിനേഷൻ ഞാൻ വിഡ്രോ ചെയ്യാണ്.
ഹലോ, മച്ചുവിനെ ചെയർമാനായി കാണാനുള്ള കൊതിയുണ്ടോന്നല്ല. ദേ ഇവൾക്കിട്ടൊരു പണി. ഇവിടുത്തെ സകല ശിങ്കാരികളും ചേട്ടനെ കണ്ട് മെൽറ്റായി നിപ്പല്ലേ. അപ്പോ ചേട്ടന്റെ ചെലവിൽ ഞങ്ങളുടെ ഒരു ഗോൾ, അത്രേ ഉള്ളൂ. പിന്നെ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഒരേ വേവ് ലെങ്ത് ആണ് ഇതും ചേട്ടൻ എൻജോയ് ചെയ്യുന്നൊക്കെ കരുതി. സാരില്ല, ചെല്ല്, ചേട്ടൻ പോയി വിഡ്രോ ചെയ്. ഡി, ഇതൊന്നും കണ്ട് മോള് സുഖിക്കണ്ട. നീ നോക്കിക്കോ, ബാലറ്റ് പെട്ടി പൊട്ടുമ്പോ നീ കരയും.
ആരാ കരയുന്നതെന്ന് നമുക്ക് കാണാം. ശ്യാം വിഡ്രോ ചെയ്യുമ്പോ അപ്പോ ഡിക്ലെയർ ചെയ്യും that I am unanimously elected. വരൂ ശ്യാം.
നിന്റെ ഒരു ആഗ്രഹമല്ലേ എന്റെ ചെലവിൽ ഒരു ഗോൾ അടിക്കണമെന്ന്? എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ആ.
ലിപ്സ്റ്റിക്.
I was very sure Amal അർപ്പണയും വരുമ്പം പൃഥ്വിരാജിന്റെ എന്തെങ്കിലും ഒരു സീനായിട്ടേ വരുള്ളൂ. അതെന്താണെന്ന് ഗസ് ചെയ്യാലോ. എനിക്ക് തോന്നുന്നു നിനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു നടനാണ് പൃഥ്വിരാജ്.
ഇഷ്ടപ്പെട്ടത് ലാലേട്ടനെയാണ്.
പിന്നെ പിന്നെ അല്ല, ലുക്കും ഫോമും ഒക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്തതാണോ?
പൃഥ്വിരാജ് ഒട്ടും ബാക്കിലാന്നല്ല,
അഭിനയിച്ച് നമ്മൾ കാഴ്ച വെക്കുമ്പോൾ കുറച്ചുകൂടെ എനിക്ക് സൂട്ട് ചെയ്യുന്ന ഈ രണ്ട് ക്യാരക്ടേഴ്സാണ്. എങ്ങനെയാണ് നിങ്ങൾ സെലക്ട് ചെയ്തതോ തന്നതാണോ?
സതീഷ് സതീഷ് മാസ്റ്റർ
സെലക്ട് ചെയ്ത്
സെലക്ട്
സെലക്ട് ചെയ്ത്
തന്നതാണ്. അപ്പൊ
ചെയ്തതാണ്.
തന്നതാണ്.
അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും.
അതെ, ഇണക്കത്തിനനുസരിച്ച് കൊടുക്കുന്നതാണ്.
അതെ. അപ്പം ചോക്ലേറ്റ് എന്ന സിനിമയിൽ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടും അതിന്റെ സീനുമാണ് അഭിനയിച്ച് കാണിച്ചത്. കംഫർട്ട്, ഒരു ദേശ ആംഗ്രി യങ് മാൻ അല്ലേ? രണ്ടുപേരും angry young man and woman ആയിരുന്നു രണ്ടുപേരും. സോ ഇനി പിഷു പറയും എങ്ങനെയുണ്ടായിരുന്നു ആ പെർഫോമൻസ്?
നിങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ടൊരു കോസ്റ്റ്യൂം സപ്പോർട്ട് ഇല്ലാത്ത പരിപാടിയാണ് നിങ്ങൾ ഇതിനകത്ത് മൊത്തത്തിൽ ചെയ്തവർ പലരും. നമുക്ക് വെറുതെ കോസ്റ്റ്യൂം ഇട്ട് നിന്നാൽ ആ ഇത് ഇന്ന പടമാണ് ഇന്ന സീനാണ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ ഏതാ ചെയ്യാൻ പോണേന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല, ചെയ്ത്
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കണ്ടാൽ മാത്രമല്ല. അങ്ങനെ ഒരു പുറത്തുനിന്നുള്ള സപ്പോർട്ട് വളരെ കുറവായിരുന്നു നിങ്ങളുടെ പെർഫോമൻസിന്. പിന്നെ ഒന്ന് പലതരത്തിൽപ്പെട്ട ഇമോഷൻസൊക്കെ ഉണ്ടായിരുന്നു, ദേഷ്യവും പ്രണയവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളത് വളരെ നന്നായിട്ട് ഡാൻസ് നന്നായിരുന്നു. ഇവിടെയുള്ള പല പെർഫോമൻസുകളിലും പെർഫോമൻസുകളിലും പറ്റിയ ഒരു കാര്യം, ഒന്ന് നന്നാകുമ്പോൾ ഒന്ന് പോവും. ഈ എസ് എൽ സിക്ക് പാസ്സാകുന്ന പോലെ നിങ്ങൾക്ക് ഇച്ചിരി കുറവാണെങ്കിലും രണ്ടുപേരും ഏകദേശം നല്ല തുല്യമായിട്ട് തുല്യമായിട്ട് മോശമാക്കി തുല്യമായിട്ട് നന്നാക്കി രണ്ടാണേലും ഒരേ അളവിൽ പോകുന്നുണ്ടായിരുന്നു എന്നുള്ളതൊരു വലിയ പ്ലസ് പോയിന്റ് ആയിരുന്നു. നല്ല രസമുള്ള പെർഫോമൻസ് ആയിരുന്നു.
അത് I think അതിൽ ആ ബാലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
Thank you ചേട്ടാ,
ബാലൻസ് വളരെ രസമായിരുന്നു, രണ്ടുപേരും കറക്റ്റായിട്ട് ചെയ്തതിനകത്ത്.
വെരി വെരി ട്രൂ. എസ്പെഷ്യലി നിങ്ങൾ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ ഉണ്ടല്ലോ, കാണാൻ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരുന്നു.
thank you ചേച്ചി.
ഇത് ഫുൾ ക്രെഡിറ്റും സതീഷ് ചേട്ടന് പോവാണ്. കാരണം
കാരണം പറയാലോ അല്ലേ, ലീവിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുള്ള കാരണം ഓൺലൈനായിട്ടായിരുന്നു സതീഷ് മാസ്റ്റർ ഞങ്ങൾ രാത്രിക്ക് രാത്രി
അപ്പൊ കേക്കട്ടെ, എന്താ കാരണം? ആണോ?
സതീഷ് ചേട്ടനും സതീഷ് ചേട്ടൻ്റെ വൈഫ് ആഷ്ലി ചേച്ചിയും ചെറിയ കുട്ടികളടക്കം വന്നിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ അവർ ആ കുട്ടികളൊക്കെ വ- അങ്ങനെ റ് ഇങ്ങനെ
ഓ
ഗ്രൂമിങ്ങിന് വരാൻ പറ്റിയില്ല ആക്ച്വലി.
നിലത്തൊക്കെ ഇരുത്തി ഉറക്കിയിട്ടാണ് അവർ ഞങ്ങളെ പഠിപ്പിച്ചത്.
ആ അണ്ടർസ്റ്റാൻഡ്.
അപ്പോൾ ഈ ഫുൾ ആ ഒരു ക്രെഡിറ്റ് പോകുന്നത് സതീഷ് ചേട്ടനും സതീഷ് ചേട്ടൻ്റെ വൈഫിനുമാണ്.
ഇതിനകത്ത് എല്ലാ പെർഫോമൻസുകളിലും ഒരു പാട്ടും ഡാൻസും ഉണ്ട്. ഞാൻ പൊതുവെ പാട്ടും ഡാൻസും കാര്യമായിട്ട് ഇതിനകത്ത് ഡാൻസ് കോമ്പറ്റീഷൻ അല്ലാത്തതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് പാട്ടും ഡാൻസും ശ്രദ്ധിക്കുന്നില്ല പലതിനകത്തും.
അതെ
അല്ലാത്തൊരു ഏരിയയിൽ നോക്കിയിട്ടാണ് പറയുന്നത്.
പറയുന്നത് വെരി നൈസ്.
പിന്നെ കീർത്തിൻ്റെ ആ ഒരു സംഭവം ഇല്ലായിരുന്നു.
അല്ല അല്ല, അത് ഞാൻ എനിക്കൊരു കാര്യം അറിയണം. ഇവിടെ സൈഡിൽ കൂടെ നമ്മളെ റൊമാനെ റൊമാൻസ് ചെയ്യാണ്. അപ്പൊ ഇടയിൽ വേറെ പെൺകുട്ടി വരുമ്പോ അവളെയും കയറി പെട്ടി കെട്ടിപ്പിടിക്കും.
അല്ല,
ആ കെട്ടിപ്പിടുത്തം ഇല്ലായിരുന്നു സീനില്.
പിന്നെ എങ്ങനെ വന്നു?
അറിയില്ല, ഈ രണ്ടു ചോദിക്കണം.
വിനു, നീയാണോ പറഞ്ഞു കൊടുത്തത്?
ഞാൻ പിന്നെ പിണക്കൊക്കെ അഭിനയിച്ച് തിരിഞ്ഞു നോക്കുമ്പോ ഇവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു.
അത് നാച്ചുറലായിട്ട് വന്നതാ.
ഞാൻ ഇവിടെ സ്റ്റക്കായി കുറച്ചു നേരം.
ടൈമിങ് ചെറുതായി മാറിപ്പോയതാ.
ആ ടൈമിംഗ് തെറ്റിയാ നീ കെട്ടിപ്പിടിക്കാണോ ചേട്ടേ?
അല്ല, വേറെന്താ ചെയ്യാ?
ഒരു റോസാപ്പൂ കൊണ്ടുവരേണ്ടതായിരുന്നു.
മാനേജ് ചെയ്തതാ, ഫില്ല് ചെയ്തതാ, ഫില്ല് ചെയ്തതാ.
അപ്പൊ അപ്പൊ കീർത്തിയാ എന്നാ കെട്ടിപ്പിടിച്ചോ.
ഈ ആ കെട്ടിപ്പിടിച്ച പിണക്ക അഭിനയിച്ച ഞാൻ അർപ്പണയൊക്കെ പിണക്ക അഭിനയിച്ചാലേ അടുത്ത സാധനം വരുന്നവരെ പിണക്കമായിരിക്കും. പൂ കൊണ്ട് കൊടുക്കുമ്പോ വേണ്ട ഇങ്ങനെ നിന്നാല് ഇവൻ അടുത്ത പൂ എടുത്തോണ്ടിരുന്ന പോലെ ഇങ്ങനെ തന്നെ നിൽക്കും, മാറ്റത്തൊന്നുമില്ല.
Good job. ഇതോടുകൂടി നിങ്ങളുടെ സെമി ഫൈനൽസിലെ രണ്ട് റൗണ്ട്സും അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓൾ the very best. ഇനി അടുത്ത ഘട്ടം നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്, ലാസ്റ്റ് stage ആണ്. അവിടെ നിങ്ങൾ എത്തിയാൽ ഇതുവരെയുള്ള പെർഫോമൻസിന്റെ ബേസിസിലായിരിക്കും. പിന്നെ അവിടെ let's see what happens, right?
Thank you ചേച്ചി.
Lovely meeting you guys. Thank you Arpana and Amal.
Thank you, thank you ചേച്ചി.
So kerala ത്തിലെ ആബ്സല്യൂട്ട്ലി ഫാന്റാസ്റ്റിക് ആയ പന്ത്രണ്ട് കപ്പിൾസിൽ നിന്നും തുടങ്ങിയ ഈ ഷോ സെമി ഫൈനൽസിൽ എത്തി നിൽക്കുമ്പോൾ ഇപ്പൊ ലെവൻ കപ്പിൾസ് ആണ് ഉള്ളത്. അൺഫോർച്ചുനേറ്റ്ലി ഒരു കപ്പിളിന് പോകേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. ഈ പതിനൊന്ന് കപ്പിൾസിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഇനി ഫൈനലിസ്റ്റ് ആവുക ആരൊക്കെയാണ് എന്ന് കണ്ടെത്താനുള്ള വളരെ വളരെ കഠിനമായ രണ്ട് റൗണ്ടുകളാണ് ഇത്തവണ ഞങ്ങൾ നൽകിയിരിക്കുന്നത്. ഒന്ന് talent റൗണ്ട്, ഒന്ന് സ്മാർട്ട് ഫാമിലി റൗണ്ട്. സോ ഈ രണ്ട് റൗണ്ട്സിലെയും ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് നമുക്ക് ഇന്ന് കാണാം. So let's kick it off with നമ്മളുടെ talent റൗണ്ട്. ആൻഡ് അതിനായി ഒരു ഫിലിം ബേസ്ഡ് സംഭവമാണ്. Let's welcome Anoop and Aishwarya.
എന്താ എന്താ ഉണ്ടായത്?
റൂം തരാന്ന് പറഞ്ഞ എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് റൂം തരുന്നില്ല.
ആഹാ, റൂമില്ലെങ്കിൽ റൂമില്ലെന്ന് പറയണം. വെറുതെ ആളെ പിടിച്ചെടുത്ത് മെനക്കെടുത്തരുത്. നിങ്ങളല്ലേ എന്നോട് റൂം കൊടുക്കാന്ന് പറഞ്ഞത്?
പറഞ്ഞു. പക്ഷേ ഇത് അഗതി മന്ദിര സത്രമൊന്നുമല്ല, കാശില്ലാതെ റൂം കൊടുക്കാൻ.
കാശില്ലെന്ന് ആര് പറഞ്ഞു?
താ അവരോട് ചോദിക്കും.
കാശില്ലെന്ന് പറഞ്ഞോ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അയ്യോ കഷ്ടമുണ്ട്. നിങ്ങൾ ഒരു ഉരുണ്ട് കളിക്കരുത്. എനിക്കറിയാം അവരങ്ങനെ പറയില്ലെന്ന്.
താൻ അവർ പറഞ്ഞു കൂടി ചോദിക്കണോ?
എന്താ പറഞ്ഞേ?
അങ്കമാലിയിലത്തെ പ്രധാനമന്ത്രി എന്റെ അമ്മാവനാണ്, അങ്ങനോട് പറഞ്ഞ കാശ് അയച്ചു തരുമെന്ന് പറഞ്ഞു.
ആ, അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചു തരുന്ന അവര് പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്ത് അങ്കമാലി അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി. അപ്പൊ ദാ ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിന്. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന്? അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു. അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടയെടുത്ത് അവന്റെ വയറ്റത്ത് ഒറ്റ കുത്തു കുത്തി. എന്റെ കൊടയെ പിടിച്ച് വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു. പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു. എന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെയാണ് ഈ ഹോട്ടലിന്ന്. അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു. അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു. അവനെ ആസ്പത്രി കൊണ്ടുപോയി. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
You know, എനിക്ക് malayalam cinema യിൽ എൻ്റെ ഒരു ടോപ്പ് ഫൈവ് അല്ല, ആദ്യം ഏറ്റവും ഫേവറേറ്റ് സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ കൂടുതലൊന്നും ആലോചിക്കാതെ ഞാൻ പറയുന്നത് കിലുക്കം എന്നാണ് കേട്ടോ. And I love everything about that. പൊതുവെ ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. സോ നിങ്ങൾ ഇത് ചൂസ് ചെയ്തതിൽ I am very very happy. കുറേ മെമ്മറീസ് ആണ്. ആർക്കാണ് ആ സിനിമയെക്കുറിച്ച് you know സംസാരിക്കാൻ പറ്റാത്തത്? എല്ലാ സീനും എല്ലാ ഡയലോഗും പാട്ടും ക്യാരക്ടേഴ്സും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. Welcome to Ooty, glad to meet you തുടങ്ങി അല്ലേ? സോ
പക്ഷെ അതായിരുന്നു എൻ്റെ ടെൻഷനും, ആ ഒരു കാരണമായിരുന്നു ടെൻഷൻ.
ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എടുത്ത് പെർഫോം ചെയ്യുമ്പം കമ്പാരിസൺ കൂടും അല്ലേ വിഷു?
അതെ, കമ്പാരിസൺ വലിയ തോതിൽ കൂടും.
അപ്പൊ നമുക്ക് നോക്കാം എന്തായിരുന്നു എന്ന്.
അതിന് ഗുണവും ദോഷമുണ്ട്. ഒരു ഗുണമെന്ന് പറയുന്നത് ആ സീനിനോടുള്ള ഇഷ്ടം നമ്മളോട് കിട്ടും.
ആ
ചില ആൾക്കാർ ചില ഗാനമേളയ്ക്ക് പാട്ട് അനൗൺസ് ചെയ്യുമ്പോൾ ചില പാട്ട് അനൗൺസ് ചെയ്യുമ്പോൾ കൈയടി കിട്ടും. അടുത്തത് ധൂം എന്ന ചിത്രത്തിലേക്ക് തീരുമ്പോ ഒന്നും ഉണ്ടാവില്ലേ.
ഉമ്മച്ചാലേ.
ചിലത് തിരിച്ചാണ്, അനൗൺസ് ചെയ്യുമ്പോൾ കൈയടിയില്ല, പാടി തീരുമ്പം അവന്റെ പാട്ട് കേട്ടിട്ട് ആൾക്കാർ കൈയടിക്കും. ഇത് ഈ സീനിനോടുള്ള ആളുകളുടെ ഇഷ്ടം എന്ന് പറയുന്നത് നമുക്ക് മുതലാക്കാൻ പറ്റും.
ഇവരുടെ അവസ്ഥ എന്തായിരുന്നു?
അങ്ങനെ ഒരു ഗുണം നിങ്ങൾക്കുണ്ടായിരുന്നു.
ഓക്കെ,
പ്രത്യേകിച്ച് അനൂപ് ഒരു തരി പോലും അനുകരിച്ചല്ല കേട്ടോ ചെയ്തത്. അനൂപ് അനൂപിൻ്റെതായ ഒരു സ്റ്റൈലിൽ തന്നെ അങ്ങ് ചെയ്തുള്ളൂ. ഒരു തരി പോലും എവിടെയെങ്കിലും ലാലേട്ടനെ അനുകരിച്ച് ചെയ്തു എന്ന് നമുക്ക്
അങ്ങനെ പറയരുത്. ഞങ്ങൾ ഷേവ് ചെയ്ത് പുരുകമൊക്കെ കുറച്ചോ വരച്ചോ എന്തൊക്കെയോ ചെയ്ത് ലാലേട്ടനെ പോലെയല്ലേ വന്നേ.
അതൊക്കെ വേറെ വേഷപ്രച്ഛന്ന പ്രച്ഛന്ന വേഷമാണ്.
ആ
ഞാൻ പറഞ്ഞത് അനുകരണത്തിന്റെ കാര്യം. അങ്ങനെ
അനുകരണം
ഞാൻ ഞാൻ ട്രൈ ചെയ്തില്ല, കാരണം എനിക്ക് എനിക്ക് കഴിയാത്ത കാര്യമായതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ല.
അനുകരിച്ചല്ല ചെയ്ത്. ട്രൈ
ഗുഡ് ഗുഡ്
നല്ല ബുദ്ധിയാ, ട്രൈ ചെയ്ത് തോട്ടി പോണേനേക്കാളും നല്ല ആണല്ലോ ചെയ്യാതിരിക്കുന്നത്. അതുകൊണ്ട് അത് അനുകരിക്കാഞ്ഞത് നന്നായി. ഐശ്വര്യം നല്ല രസമുള്ള പെർഫോമൻസ് ആയിരുന്നു. നിങ്ങളുടെ നല്ല എനർജി ഉണ്ടായിരുന്നു പെർഫോമൻസിന്. പിന്നെ നിങ്ങൾക്ക് ഒരു എളുപ്പം കൂടെ, ഞാൻ ഈ ഫ്ലോറിൽ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഐശ്വര്യയുടെ ക്യാരക്ടറിന് ഇച്ചിരി ഒരു രണ്ട് പിരിയുടെ പ്രശ്നമുണ്ടല്ലോ. ഈ അഭിനയിക്കാൻ ഭയങ്കര എളുപ്പമാണ്, പിരി ലൂസായ പ്രശ്നം.
എന്ന് പറഞ്ഞാ ഐശ്വര്യക്കാണോ ക്യാരക്ടറിനാണോ?
പിരി ക്യാരക്ടർ നിങ്ങൾ മോണോ ആക്ട് മത്സരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും പകുതി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഭ്രാന്താവും.
ആ ഭ്രാന്താവും.
കാരണം അഭിനയിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഒച്ച എടുത്ത അഭിനയമായി, തലകുത്തി മറിഞ്ഞാൽ അഭിനയമായി, ഈ ഈന്ന് കാണിച്ചാലും ആ ഭയങ്കര അഭിനയം.
ഓക്കെ,
അങ്ങനത്തെ ഒരു ഭയങ്കര എളുപ്പമുള്ള ക്യാരക്ടറും കൂടിയാണ് ചെയ്തത്.
ക്യാരക്ടർ ആയിരുന്നു.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിരുന്നോ പൊതുവെ ഇങ്ങനെ അഭിനയിച്ച് കാര്യം അഭിനയിക്കാറൊക്കെ ഉണ്ടോ?
എനിക്ക് എനിക്ക് ഡിഫിക്കൽട്ടാണ്.
You found it hard അല്ലേ?
ആ അല്ല, എനിക്ക് ഡാൻസും അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതൊന്നും പറ്റില്ല. നാച്ചുറലി എൻ്റെ ഡയലോഗ് എനിക്ക് പറയാൻ പറ്റും.
ആ
അനുകരണം, like I can't copy anybody else.
അത് കുറച്ച് സ്ട്രഗിൾ ചെയ്തു. What about you?
ഇപ്പൊ പറഞ്ഞ പോലെ പിരി ഇളകിയതാണല്ലോ.
അത് അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു എന്ന്
പിന്നെ ആക്ച്വലി പിരി ഇളകിയതായാലും അതും ഫലിപ്പിക്കാൻ പാടാ. നമ്മള് ഒരു ശകലം വഴുതി പോയി കഴിഞ്ഞാൽ ചിലപ്പോ എക്സ്പ്രഷനിൽ ഇത് വന്നിട്ട് ചേട്ടൻ അത് ഇതാവും.
ഓ ഓ ഓ ഓ ഒന്ന് ഇളകിയത് ഇളകിയത് ഏത് വെറുതെ മിണ്ടാതെ ഇങ്ങനെ ഇരുന്നിട്ട് അതിന് പിരിയിളകിയതാന്ന് നിങ്ങൾ ഒരാളോട് പറഞ്ഞു നോക്കിയേ,
അങ്ങനെ ഞാൻ കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ട് കൂട്ടി.
പറ്റില്ല.
അത് അഭിനയ അല്ല അഭിനയമായിട്ട് കണക്കാക്കും. ഒരാൾ വെറുതെ ഇങ്ങനെ ഇരിക്കും, ഒരു രണ്ട് മിനിറ്റ് ഷോർട്ട് അയാൾക്ക് വെച്ചിട്ട് പുള്ളിക്ക് ഭ്രാന്താട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കി അയാൾ ഭ്രാന്തായിട്ടിരിക്കണമല്ലേ തോന്നുള്ളൂ.
ആ മനസ്സിലായി മനസ്സിലായി.
വേണ ചെന്ന് ചോദിക്കൂ. അങ്ങ അങ്ങനെ ഒരു എളുപ്പമുള്ള പരിപാടിയിലൂടെയാണ് പോയത് അത്.
Valid, valid.
പിന്നെ നിങ്ങൾക്ക് അഭിനയം പ്രശ്നം, അഭിനയിക്കാൻ അത്ര കംഫർട്ട് അല്ലാത്തവർ ശ്രദ്ധിച്ചല്ലേ, കാലിന് മുട്ടുമടക്കും.
എങ്ങനെ?
ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മറ്റേ പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ നോക്കി കഴിഞ്ഞാൽ ഈ കാലിന് മുട്ടിങ്ങനെ നിൽക്കുള്ളൂ. അഭിനയം തുടങ്ങുമ്പോൾ നേ നിവർന്നങ്ങ് നിൽക്കൂല, ഒരു വിധേയത്വം വരും, കാലിന് മുട്ട് മടക്കി നിൽക്കും. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടോ.
ഓക്കെ, നമുക്ക് വെരി നൈസ്.
ഏതായാലും ഗംഭീരമായിരുന്നു. അമ്മമാർക്ക് എന്താ പറയണ്ടതെന്ന് നോക്കാം.
അതെ, അമ്മമാർക്ക് എന്താണ് പറയണ്ടത് അനൂപിന്റെയും ഐശ്വര്യയുടെയും ഈ ഒരു റീ എനാക്ട്മെന്റ്?
അതന്നെ മോനിങ്ങനെ അഭിനയിക്കാൻ പറ്റുമെന്ന് ഞാനും വിചാരിച്ചില്ല. എന്തായാലും ഇത്രയും ഒപ്പിച്ചെടുത്തല്ലോ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി.
ആ താടി പഠിച്ചിട്ട് എങ്ങനെയുണ്ട്?
സന്തോഷമായി.
വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ താടി പഠിപ്പിക്കണമെന്ന്, അത് ഇപ്പൊ സാധിച്ചു കിട്ടി.
ആ
ഇഷ്ടപ്പെട്ടോ ഇല്ലേ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അമ്മ ഫുൾ ടൈം പറയും താടി വടിക്ക്, എന്തിനാ ഇങ്ങനെ വെച്ചോണ്ടാ. ഞാനാ സമ്മതിക്കാത്തത്.
സമ്മതിക്കാം. You like it അല്ലേ?
ഏ, എനിക്ക് താടി ഇഷ്ടമാണ്.
why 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 should I?
ഐശ്വര്യക്ക് ഇഷ്ടമാന്നേ. നമുക്കെന്താ
നമ്മളിത് ഡിസ്കസ് ചെയ്ത പോയിന്റ് ആണല്ലോ, ഭാര്യമാർക്ക് മെച്ചുവേർഡ് ആയിട്ടുള്ള ആള് വേണം, അമ്മമാർക്ക്
അതെ,
അമ്മമാർക്ക് പിള്ള വേണം.
കുട്ടികൾ വേണം.
ഐശ്വര്യക്ക് ഇത്തിരി ഗുണ്ടായിട്ട് നടക്കുന്നതാണ് ഇഷ്ടം.
നിങ്ങൾക്കേ
ഗുണ്ടായിട്ട് ഗുണ്ടായിട്ട് നടക്കുന്ന എനിക്ക് ഇഷ്ടമെന്ന്.
നിങ്ങൾക്ക് ആ താടി പഠിച്ച പ്രിൻസ് ഇവിടെ കണ്ടിരിപ്പുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആ കൈ കൈ മാറ്റിയിട്ടില്ല. വന്ന വന്നപ്പോ തൊട്ട് പ്രിൻസ് ഇങ്ങനെ ഇരിക്കുന്നേ.
എന്റെ ബാലരമയിലെ രാജുവും രാധയിലെ രാജുവിന്റെ ചായ ആയിപ്പോയി. ഒരു ബനിയന് നിക്കറിട്ട് കഴിഞ്ഞാൽ അതേപോലത്തെ മുഖം. രാജു അഞ്ചു വയസ്സ് കുറഞ്ഞു. കൊള്ളാം പ്രിൻസേ.
അയ്യോ,
എല്ലാരും ദേ സജി മീശ പഠിച്ചിരിക്കുന്നു. അവിടെ ഡോക്ടർ.
ഇത് സെമി ഫൈനൽസ് അവരുടെ എന്തോ ഷേവിംഗ് റൗണ്ട് പോലെ അവർ കൺസിഡർ ചെയ്തത്.
അതെ അതെ അതെ.
വേറെ വല്ല അമ്മയ്ക്കും എന്തെങ്കിലും പറയാറുണ്ട് അമ്മ?
ഈ ഈ ഷോ കൊണ്ട് പല അമ്മമാരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടി.
അതെ, ഒക്കെ നേരത്തെ ചെയ്യിപ്പിക്കായിരുന്നു നമുക്ക്.
മക്കളുടെ താടിയും ഒക്കെ എടുത്തു.
അനൂപ് ആൻഡ് ഐശ്വര്യ, നമ്മൾ ഇവിടെ ഈ ഒരു യാത്ര തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് മാസങ്ങളായി. പക്ഷേ ഈ സെമി ഫൈനൽസിൽ ഇന്ന് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും രണ്ട് റൗണ്ടിലെ പെർഫോമൻസസും കഴിഞ്ഞിരിക്കുകയാണ്. Which means ഇനി വിധിക്കുള്ള കാത്തിരിപ്പാണ്. So all the very best.
Thank you,
Thank you, thank you, thank you,
Definitely you know വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കപ്പിളാണ് അനൂപും ഐശ്വര്യയും. അവരെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്?
അല്ല, ഇത് കഴിഞ്ഞിട്ട് ഈ ബുദ്ധി റൗണ്ടും ഭാഗ്യ റൗണ്ടും ഉണ്ടല്ലോ, അതിലാണ് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നത്.
അതെ, ആ
കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്, എനിക്ക് എല്ലാവരുടെയും പെർഫോമൻസ് ഒരുപോലെയാണ് തോന്നുന്നത്. ഞാൻ അതിൽ നിന്ന് ഇനി വേറെ പല ടെക്നിക്കൽ കാരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മാർക്കിടാൻ പറ്റുന്നത്.
കറക്റ്റ്, അതെ,
ബാക്കി എല്ലാവരുടെയും പെർഫോമൻസ് ഒരേ ലെവലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
yes. All the best you guys.
thank you,
thank you, thank
Lovely meeting.
thank you.
you.
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ചെറിയ ബ്രേക്കിന് ശേഷം വീണ്ടും തിരിച്ചു വരാം. ഇവിടെ ഇടതും വലതും ബ്രെയിനിന്റെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മനസ്സിലായോ ഞാൻ പറഞ്ഞേ?
മനസ്സിലായി.
എന്താ സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കൂ.
അതായത് നമ്മുടെ തലച്ചോറിന്റെ ഇടതുവശവും വലതുവശവും രണ്ട് പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്.
കറക്റ്റ്.
അതെ, എനിക്ക് ഒന്ന് ഒരു ക്രിയേറ്റീവ് സൈഡിലുള്ളതാണ്, ഇന്റലിജൻസ് ആണ്.
എന്താണ് രണ്ട് പർപ്പസ്? മറ്റേത് ഇന്റലിജൻസ്. ആ, അതല്ലേ നമ്മൾ ചെയ്യുന്നത്. ഒന്ന് talent റൗണ്ടും ഒന്ന് നമ്മുടെ സ്മാർട്ട് ഫാമിലി റൗണ്ടും.
തലച്ചോറിന്റെ ഇടതും വലതും. എനിക്കൊക്കെ ഇടതും വലതും മൈഗ്രെയിൻ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആബ്സല്യൂട്ട്ലി.
ഏത് സൈഡിൽ നോക്കിയാലും migraine,
only migraine. So എന്തായാലും അത് നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഒരു മത്സരമാക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ രണ്ട് റൗണ്ട്സും ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ പെർഫോമൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കാര്യം ചെയ്യാം, ഒരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വരാം. Cool, let's do that.
ടിപ്പേഷ്.
All right everybody, നമ്മളുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സെമി ഫൈനൽസിലെ കോമ്പറ്റീഷൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ? Yeah, all happy. പക്ഷേ ആസ് I said, വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്. അടുത്തത് ഫിനാലെ ആണ്. സെമി ഫൈനൽസ് കഴിഞ്ഞാൽ ഇവരിൽ നിന്നും ആരൊക്കെ ആ ഫൈനൽ stage കയറും, അവിടെ മത്സരിക്കും എന്നറിയാൻ വേണ്ടി നിങ്ങളെപ്പോലെ ഞാനും എക്സൈറ്റഡ് ആണ്. പക്ഷെ അതിനുവേണ്ടി കുറച്ച് എപ്പിസോഡ് കൂടെ കാണണം, കാത്തിരിക്കണം. So all of you wait for that. അടുത്ത എപ്പിസോഡ് വരെ you guys be good, practice hard, train hard, and stay safe at home. Lots of love. This is Xylem M B B S Mobile Entrance App presents Ingane Oru Bharyayum Bharthavum. Spice Partner Eastern, and the show is powered by Heal. Good night, everyone. Bye.